വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
B J P Erumapetty മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ വികസിത ഭാരത സങ്കല്പ സഭയുടെ ഉദ്ഘാടനം തൃശൂർ നോർത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി അനീഷ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പി erumapetty മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വികസിത ഭാരത സങ്കല്പ സഭ നടന്നു. തൃശൂർ നോർത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി അനീഷ് മാസ്റ്റർ യോഗം ഉദ്ഘാടനം നിർവഹിച്ചു.
ഉണ്ടാകണമെന്ന് പാർട്ടി ആഗ്രഹിക്കുന്നു. അത് തിരുവനന്തപുരത്ത് നിന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ആലപ്പുഴയിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും, പത്തനംതിട്ടയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ടായിരിക്കാം, ആലപ്പുഴ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ. ഞാൻ പറഞ്ഞത് ഇതൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ ആ പ്രതീക്ഷകൾക്ക് അപ്പുറത്ത് നമ്മളിൽ വലിയൊരു പ്രതീക്ഷ പാർട്ടിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ചോദിച്ചത് ഇതുപോലെ.
മണ്ഡലം ജനറൽ സെക്രട്ടറി വി എം സുരേന്ദ്രൻ അധ്യക്ഷനായി. സംസ്ഥാന സമിതി അംഗം ഇ ചന്ദ്രൻ, ജില്ലാ സെക്രട്ടറി വി സി ഷാജി, മണ്ഡലം ജനറൽ സെക്രട്ടറി വിഷ്ണു അമ്പാടി എന്നിവർ പ്രസംഗിച്ചു. സുഭാഷ് ആദൂർ, രാജേഷ് കുട്ടഞ്ചേരി, അഭിലാഷ് തയ്യൂർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Erumapetty.
You are watching V C V News.